അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത്, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലല്ലേ, സമയം നാല് ഇരുപത്തൊന്ന്, ഇന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതി അല്ലേ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ കോ ഈ ഒരു ഫോർട്ട്, ഈ ഒരു കോട്ട ഉണ്ടാക്കിയത് ആയിരത്തിലാണ്. ഓക്കെ, അതായത് ഹുമയൂൺ ചക്രവർത്തിൻ്റെ കാലത്ത് അദ്ദേഹവും അതുപോലെ തന്നെ സുൽത്താൻ ഷേർഷാ സൂരി ഷേർഷാ സൂരി അതായത് സൂര്യ സാമ്രാജ്യമൊക്കെ ഇവിടെ ഉള്ള സമയത്ത്, അതായത് അത്രയും ഒരുപാട് the one of the most oldest most fort ഡൽഹിയിലെ, ഓക്കെ, ഇന്ത്യയിലെന്നൊക്കെ പറയാൻ പറ്റും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് പുരാതന കാലത്തെ അല്ലെങ്കിൽ പ്രാചീന കാലത്തെ അത്രയും ബ്യൂട്ടിഫുൾ ആക്കി നിലനിർത്തിയിരുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്നും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഡൽഹി വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ഡൽഹിയിൽ എത്ര സമയം നിൽക്കുന്നുണ്ടോ അത്ര സമയം നമുക്ക് ഡൽഹി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളെ പാക്കേജിൻ്റെ കൂടെ നമ്മൾ മെയിനായിട്ട് നമുക്ക് മൂന്നോ നാലോ ദിവസങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇവിടെയുള്ള സംഭവങ്ങളുണ്ടോ കംപ്ലീറ്റ്. ഇപ്പോൾ ഈ പുല്ലൊക്കെ ഇതാക്കിയെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ഭയങ്കര ലാക്ക് ഓഫ് മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ ശരിക്കും ഇങ്ങനെ ഒരു കവചം പോലെ ഉണ്ടായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ കണ്ടോ. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല എന്നുള്ളതാണ്. ഗാർഡനിങ് അതിപ്പോൾ നല്ല രീതിയിൽ അവിടെ അങ്ങനെ ഇതാവുന്നുണ്ട് എന്നല്ലാതെ വൃത്തിയോ കാര്യങ്ങളൊന്നും കീപ്പ് ചെയ്യുന്നില്ല കണ്ടോ. അപ്പോൾ നമുക്ക് അതേപോലത്തെ ഒരു ഫോർട്ടുണ്ട്, തുഗ്ലക്കാബാദ് ഫോർട്ട്. അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. ആ ഫോർട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് മാർക്കറ്റാണ് കംപ്ലീറ്റ്. ഇവിടെ ആരൊക്കെ ഉണ്ടല്ലോ, കപ്പിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കണ്ട, അവിടെ ആരൊക്കെയുണ്ട്. അപ്പോൾ ആളൊഴിഞ്ഞ ഏരിയയാണ്, സ്വാഭാവികമായിട്ടുണ്ടായേക്കാവുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടാവും, മൃഗങ്ങളും മനുഷ്യന്മാരും ഒക്കെ. അപ്പോൾ ഇങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഡൽഹിയിലുണ്ട്. ഇത് അടിപൊളിയാണ് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് ആയിരം അതായത് ആയിരത്തി ഇരുപത്തി നാല് വർഷങ്ങൾക്ക് മുന്നുള്ള സംഭവമാണ്. അപ്പോൾ നമ്മളിവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം. സംഭവം നേക്കാണ്, നിങ്ങളിങ്ങനെ അതിൽ പോകുന്നുള്ളൂ, നിങ്ങളിങ്ങനെ കണ്ടു പോകുന്നില്ല ആക്കും പോലെ. അപ്പോൾ ആണോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കപ്പിൾസും കിപ്പിൾസൊക്കെ ഉണ്ടോ, വേണ്ട, അതിലൊക്കെ അതും ഇതൊക്കെ ഉണ്ട് അവിടെ. ഇതുണ്ടോ ആർക്കിടെക്ചറൽ സ്റ്റുഡൻസിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ഇങ്ങനെ ആർക്കിടെക്ചറൽ ബ്യൂട്ടി ആർക്കിടെക്ചറൽ ബ്യൂട്ടി പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സംഭവം അത്ര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടാണ്. ഇതുണ്ടോ ഈ ഫോട്ടോക്കെ ആണെങ്കിൽ അണ്ടർഗ്രൗണ്ടാണ്. ഞാൻ അണ്ടർഗ്രൗണ്ട് അറിയില്ല, ഇവിടെ നോക്കി. അതായത് ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ ഇതിന് ഇതിൻ്റെ മുകളിലുണ്ടോ, ഇതൊക്കെ ഫോർട്ടിൻ്റെ അന്നത്തെ ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങളാണ്. താഴെ കൂടെ ഉണ്ട്. അതുപോലെ തുഗ്ലക്കാബാദ് ഫോർട്ടും പോയി കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പം നമ്മൾ ഈ കുത്തുബ് മിനാറാവട്ടെ, ജമാ മസ്ജിദ് ആവട്ടെ, ബാക്കിയുള്ള എവിടെയൊക്കെ സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ടോ അതിൻ്റെയൊക്കെ താഴെ രഹസ്യഗുഹങ്ങൾ, ഗുഹകൾ, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ മുന്നിലേക്ക് പോയിട്ടുണ്ട്. നമ്മളെ രണ്ട് സുഹൃത്തുക്കളിവിടെ ഉണ്ട്. എന്താ അവസ്ഥ,
അടിപൊളിയാണ്.
സെറ്റല്ലേ?
പിന്നെ Voyagergramൻ്റെ ഒപ്പം പോയാൽ പൊളിയാണ്. നമ്മളെ ചെറുക്കൻ ഉഷാറാണ്.
ഇരുപത്തഞ്ച് വയ ഓന് പതിനഞ്ച് വയസ്സുള്ളൂ, എനിക്ക് ഇരുപത്തെട്ട്, പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ചെറുക്കൻ പറയണത്
അതെ, അത്രയും നമ്മുടെ എന്താ പറയാ പറയേ.
അതായത് പ്രായത്തിൻ്റെ ഇതല്ല കേട്ടോ, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ്.
അങ്ങനെ പോയാ.
ഈ പ്രായക്കാരുടെ ആ രീതിയിലേക്കാണ്, വയസ്സായവരുടെ അങ്ങനെ നിൽക്കണം. എല്ലാവരും നമ്മളെല്ലാവരും ഇങ്ങനെ ആ രീതിയിലാണ് അല്ലേ?
ആ യെസ് യെസ്.
അളിയാക്കാരെ പറഞ്ഞേ, അളിയാക്ക നല്ല പഠിപ്പേനു. ആരെ പറഞ്ഞു വെച്ചു നിക്കാതിന് തക്കാരത്തിന് നമ്മളെ അളിയാക്ക അവിടെ ചെറിയ കുട്ടികളോടൊക്കെ ഇങ്ങനെ പറയണേ, എന്തരോ അളിയാക്ക ഭയങ്കര പഠിപ്പേനു, അയാൾക്ക് നല്ല ഫുട്ബോൾ പ്ലെയറിനൊക്കെ. കുട്ടികളെ അടുക്കളയിൽ പോയി പറഞ്ഞു കൊടുത്തു, മുത്തമ്മ അളിയാക്ക നല്ല പഠിപ്പേനു എന്നൊക്കെ പറഞ്ഞു. ആരാ പറഞ്ഞു ചോദിച്ചു അളിയാക്കന്നെ എന്നാ മാതിരി.
ലൈറ്റ്.
ഏ ലൈറ്റ് ഉണ്ട്. ഫോർട്ടീൻ പ്രോ അല്ലടാ, ഏ ഫിഫ്റ്റീൻ പ്രോ അല്ലടാ. അപ്പോൾ ആരൊക്കെയോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ടോ. സംഭവം കിഡിലാണ്. ഇവിടെ കുറേ പൂജമാരുടെയും പൂജാരിമാരുടെയൊക്കെ നമ്പറുണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം പല രീതിയിലുള്ള ആളുകൾ പല ആവശ്യങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നതിനപ്പുറത്തേക്ക് മദ്യപാനികൾ മദ്യം കഴിക്കാനും മറ്റുള്ള ആളുകൾ മറ്റത് ചെയ്യാനും മറ്റു കാര്യങ്ങൾ, അതായത് പല രീതിയിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, വന്നു പോകുന്നുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. ഞാൻ ക്യാമറ തിരിച്ചു, ഇതിൻ്റെ അപ്പുറത്ത് വേറെ എന്തോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, നല്ല രീതിയിൽ ഇവിടെ ഇപ്പുറത്ത് ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സൈഡുണ്ടല്ലോ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഓക്കെ, അത്രമേൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസുകൾ എന്നൊക്കെ പറയുന്നത് പോലുള്ള പ്ലേസുകളാണ്. ഹിസ്റ്ററിയൊക്കെ കളിച്ച് ഇഷ്ടപ്പെട്ട ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അതിലേറെ അടിപൊളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഏഹ് ഫീൽ ചെയ്യുന്നല്ല ആണ് കേട്ടോ. ഇതൊക്കെ ഭംഗി നോക്കി നിങ്ങൾ. പിന്നെ കുറച്ച്, അതായത് ആയിരം വർഷങ്ങൾക്ക് ആയിരത്തിലുണ്ടാക്കിയതാണ്. ഇപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള രൂപത്തിലുള്ള തിരക്കും കാര്യങ്ങളും ഇവിടെ ഇല്ല. പക്ഷെ നല്ല ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റുന്ന ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റുന്ന പ്ലേസാണ്. പക്ഷെ പാമ്പുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നടക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം. മഴയുള്ള സമയത്ത് നമുക്ക് ഇതിലെ വരണ്ട, തിരക്കുള്ള സമയത്തും വരണ്ട.
റോഷി, ആരാ റോഷി?
റോഷിയും കോശിയും ഒക്കെ ഇവിടെ ഉണ്ട്. ഓരോരുത്തരുടെ നമ്പറൊക്കെ എഴുതിച്ച് പോയിട്ടുണ്ട്. കാൾമി.
ഇത് ഇതിന്റെ അടിയിൽ പോയേക്കാലോ
ആണോ? ഞാൻ പറഞ്ഞില്ല അണ്ടർഗ്രൗണ്ട്, ഇതൊക്കെ അണ്ടർഗ്രൗണ്ട് സംഭവം.
പോയേക്കാ.
കാണണ്ടേ
അതായത്
നിങ്ങൾ നിങ്ങൾ വലിച്ചു കേൾക്കൂലേ?
എന്താല്ലേ സംഭവമാണ്.
Voyager അടി പോയാ
ഏ അടിക്കോണ്ട അടിക്കോണ്ട, അതൊക്കെ പല പാമ്പോ പല സിംഹം ഉണ്ടാവും, പറയാൻ പറ്റില്ല.
മറ്റേ വവ്വാല് ഇതിനൊക്കെ.
ഉണ്ടാവില്ല.
ആ വവ്വാലുകളൊക്കെ ഉണ്ടാവും. ഇതിലെ വന്നു കഴിഞ്ഞാലേ ഏതിലെങ്ങട്ടാ എപ്പോഴാ പോവാ പറയാൻ പറ്റില്ല, ആ രീതിയിലാണ് പിന്നെ മെയിൻ്റനൻസ്. അല്ല ഈ മതിലിൻ്റെ ഒക്കെ ഒരു വീതി നോക്കി നിങ്ങള് ഇവിടെ പരി അതെ ഇങ്ങനത്തെ മതിൽ എവിടെയെങ്കിലും കാണാൻ പറ്റും നമുക്ക്?
ഇന്നത്തെ മതിലുണ്ടാവും അത്ര വീതി ഇവിടെ കാണാം.
ഇവിടെ കാണാം.
Come to Delhi.
ഇതൊക്കെ ഫോട്ടോസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. സെറ്റല്ലേ? മൂത്രയിക്കണ്ടേ
ഓരോന്ന് കാണാം. അവിടെ എന്തേനു
സംഭവം. ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ ഇതിലെ വരാൻ നിൽക്കരുത് കേട്ടോ, കാരണം അത്യാവശ്യം നടക്കുന്ന കാണാനുണ്ട്. നമുക്ക് വയസ്സായ ആളുകൾക്കും ചിലപ്പോൾ അങ്ങനെ നടന്ന് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
പിക്കെടുക്കണ്ടേ വോയേജർ?
അതാണ് ഫോർട്ട്. നമ്മൾ അത്യാവശ്യം നടന്ന് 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 ഇവിടെ എത്തി. ഇതിലെ എ എസ് ഐൻ്റെ ആൾക്കാരുണ്ട്. എ എസ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ ടീമുകളുണ്ട്.
അന്തം വിട്ട് പറഞ്ഞാൽ അടി പോകൂലേ?
അപ്പോൾ ഇതാണ് നമ്മൾ പറയപ്പെടുന്ന ഫോർട്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ആർക്കിടെക്ചർ നോക്കി. അതായത് നമ്മൾ നമുക്ക് അതായത് എല്ലാ സ്ഥലങ്ങളും ഇപ്പം ഉണ്ടോ, ഖുറാൻ ആയത്തുകളുണ്ട്, അറബിക് എഴുത്തുകളുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ നോക്കി. അതായത് ദൂരത്ത് നിന്ന് കണ്ട ചെറിയൊരു പില്ല നമുക്ക് ചെറിയൊരു ഇത് ആയി തോന്നും ആണോ. അതുപോലെ മാർബിളാണ്. ഈ കല്ലിന് പറയുന്ന പേരാണോ ഇവിടെ ഇത് കണ്ടോ, ഇതിൻ്റെ പേരിൽ ഈ കല്ലിന് പറയുന്ന പേരാണ് ജരോഗകൾ. ജരോഗ എന്നാണ് ഈ കല്ലിന് പറയുക. ഓക്കെ, ജരോഗ എന്ന് പറഞ്ഞാൽ മൺ മൺകല്ലിൽ തീർത്ത കലകൾ. ഇതാണ് പണ്ടത്തെ കാലത്ത് വലിയ പ്രീമിയം ആയിട്ടുള്ള അതുപോലത്തെ ഒരുപാട് ഇപ്പം നമ്മൾ രാജസ്ഥാൻ ആവട്ടെ എവിടെ പോയി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പറ്റുക. ഓക്കെ, കല്ലുകളും അതുപോലെ തന്നെ സകല സാധനങ്ങൾ കേട്ടോ. സംഭവം അടിപൊളിയാണ്, നേക്കാണ്. ഇവിടെ നിന്നൊക്കെ അടിപൊളി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെ കുറേ ആളുകളുണ്ട്.
എന്തായാലും ഇതൊക്കെ നോക്കി, ഇതൊക്കെ വന്ന് കാണുന്നെ വേണം കേട്ടോ. ഞാൻ സത്യം പറയാണ്, ഇതൊക്കെ വന്ന് കാണുന്നെ വേണം നമ്മുടെ ലൈഫിൽ. ഇത് നോക്കി, ഇതിലൊക്കെ ഒരു ഭംഗി നോക്കി മക്കളെ. അതായത് ഇന്ന് നമുക്ക് ഇവിടെ ഇത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും. പക്ഷേ നമ്മളിതുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, ഇത് ആയിരത്തിലുണ്ടാക്കിയതാണ്. അപ്പോൾ അന്നൊക്കെ ഭയങ്കര എന്തൊരു സംഭവമായിരിക്കില്ല ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നമ്മൾ, ഞാൻ അങ്ങനെ ഡൽഹിനെ എനിക്ക് തീരെ കുറ്റം പറയലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇവിടുത്തെ പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമല്ല. നോർത്ത് ഇന്ത്യ ആർക്കും സാമാന്യത്തിലുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, അത് വേറെ, ഇതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ആർ ഇവിടുത്തെ ഈ സാധനങ്ങളുണ്ടല്ലോ, മുഗൾ വാസ്തുവിദ്യ അല്ല, ഈ മുഗൾ വാസ്തുവിദ്യ എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, അന്നത്തെ കാലത്ത് ഇപ്പോൾ സൂര്യ സാമ്രാജ്യത്തൊക്കെ സൂര്യ സാമ്രാജ്യമൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, അതായത് എന്താണ് ഷേർഷാ സൂരിൻ്റെ ഒക്കെ കാലത്ത് അഫ്ഗാനി, അതുപോലെ തന്നെ തുർക്കി, ഇത് അതായത് തുർക്കിസ്ഥാനൊക്കെ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ഇവിടെ എന്തിനു പറയുക, കുത്തുബ് മിനാർ, കുത്തുബ് മിനാർ ശരിക്കും പണി കഴിപ്പിക്കുന്നത്, പണി സ്ഥാപിക്കുന്നത് മാത്രമേ കുത്തുബുദ്ദീൻ ഐബക്കുള്ളൂ. ബാക്കി അതിൻ്റെ അത് ഒന്നാമത്തെ നില, ബാക്കി ബാക്കി അതിൻ്റെ എല്ലാ പ്രൊജക്റ്റിംഗ് ബാൽക്കണികളും ഇന്ന് കാണുന്ന കുത്തുബ് മിനാറാക്കുന്നത് ഇൽത്തുമിഷാണ്. ഇൽത്തുമിഷ് ആലം തുർക്കിസ്ഥാനിലെ ആലം ഖാൻ്റെ മോനാണ്. ആലം ഖാൻ്റെ ഇളയ മോനാണ്. തുർക്കിയിൽ നിന്നാണ് ആൾ ഇവിടെ വന്നിട്ട് ഇവിടെ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതും സംഭവങ്ങളും. അതുപോലെ തന്നെ എല്ലാവരും, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള മാത്രം ആളുകളല്ല, പക്ഷെ അന്നത്തെ കാലത്ത് ഇന്ത്യൻ ഈ ഒരു സാമ്രാജ്യം സൂര്യ സാമ്രാജ്യങ്ങളാണല്ലോ അന്നത്തെ കാലത്ത്. ഞാൻ പറയുന്നത് വായനകളിൽ നിന്നുള്ള അറിവും കാര്യങ്ങളൊക്കെയാണ്. തിരുത്തലുകളുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും സംഭവമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും വാക്കുകൾ പറയാൻ കാരണം അത്ര ബ്യൂട്ടിഫുൾ ആണല്ലോ. ഇന്ന് നമ്മൾ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ പക്കാ നമുക്ക് ബുർജ് ഖലീഫ അതൊരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ബുർജുൽ അറബ് സംഭവം തന്നെയാണ്. പക്ഷേ പ്രസിഡൻഷ്യൽ പാലസ് അല്ലെങ്കിൽ ക്രസ് ഖസ്റുൽ വത്തനൊക്കെ ഉണ്ടല്ലോ, ഖസ്റുൽ വത്തൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് സാധനം നമുക്ക് അവിടെ കാണാൻ പറ്റും. അതായത് കണ്ടോ, ദുബായിലെ ഖസ്റുൽ വത്തൻ പോയ ആളുകൾ, ദുബായിലല്ല സോറി, എപ്പോഴും ദുബായ് ദുബായ് എന്ന് പറയുന്നുണ്ട്, ദുബായ് അല്ല, അബുദാബിയിൽ U A E United Arab എമിറേറ്റിലെ U A അബുദാബിയിൽ കേട്ടോ, അബുദാബിയിലെ ആ ഖസ്റുൽ വത്തൻ്റെ ആ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലത്തെ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് പക്കാ ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ഒരു സ്വർണം പൂശിയ സംഭവങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇവിടുത്തെ കോപ്പി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അതേപോലെ കുത്തുബ് മിനാറിലുണ്ട് നമ്മളെ കറക്റ്റ് ദുബായ് ഫ്രെയിം ഉണ്ടല്ലോ, ദുബായ് ഫ്രെയിമിൻ്റെ അതേപോലത്തെ ഒരു സാധനം ഇവിടെ ഉണ്ട്. ഇതൊക്കെ നോക്കി കാൺ കാണണം കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കാണാതെ നമ്മൾ മരിച്ചിട്ട് എന്താണ് കാര്യം സുഹൃത്തുക്കളെ? ഇതിങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരു ഇത് നോക്കി, എന്നും ഒരു മാർബിളാണ് ഈ കൊത്തുപണികൾ. എത്ര ടൈം എടുത്തേക്കില്ല ഇതൊക്കെ. ഏഹ് സംഭവമാണ് സംഭവം. നമ്മളിങ്ങനെ ഇത് കണ്ടുപോകാന്നുള്ളതെ ഇവിടുന്ന് ഇപ്പോഴത്തെ ജനറേഷൻ ആളുകളൊക്കെ നമ്മളെ കൂടെ വരുമ്പോൾ അവർ ഇപ്പോൾ ഞാനാണെങ്കിലും പോലും ഫോട്ടോസ് എടുക്കുക, അത് സ്റ്റോറി ഇടുക എന്നല്ലാതെ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഇത് ഇതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലൊരു മൂന്ന് വരി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഫുൾ എടുക്കും. മൂന്ന് വരി ചെറിയ വെട്ടൽ വെച്ച് പഠിക്കാൻ മൂന്ന് ദിവസം എടുക്കും, ഒരു ദിവസം എടുക്കും. മൂന്ന് വരി എടുക്കുക, ഒരു ദിവസം എടുക്കൂല, രണ്ടോ മൂന്നോ ദിവസം എടുക്കുമായിരിക്കും. ഇതൊക്കെ എത്ര കാലങ്ങളുണ്ട്, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ ഇതിൻ്റെ പണിക്കാരായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നോക്കി കൊത്തുപണികളുടെ സംഭവമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വന്ന് ഇതൊക്കെ കാണുക. ഇവിടെ വരാൻ വേണ്ടിയിട്ട് nearest railway station old Delhi railway Google മാപ്പിൽ ഇട്ടിട്ട് വന്നാൽ മതി കേട്ടോ. മെട്രോ ഒക്കെ എടുത്തിട്ടോ ഊബർ എടുത്തിട്ടോ വന്നാൽ മതി. പിന്നെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ലാൽ കില ആവട്ടെ എല്ലാം. ഇപ്പം നമ്മളുള്ളത് പുരാന കിലയിലാണ്. ആയിരത്തിലാണ്, ഞാൻ വീണ്ടും പറഞ്ഞു ആയിരത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി അവിടുത്തെ ബാക്കി കാഴ്ചകൾ ഇങ്ങനെ കാണാം. സംഭവം അടിപൊളിയാണ്. നോക്കി ഇതിൻ്റെ ബ്യൂട്ടിയൊക്കെ പുറത്തുനിന്നുള്ള ഇതൊക്കെ ഇന്നും ഇതേപോലെ തലയെടുത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേറെ എന്തൊക്കെയോ സർവേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്താണ് നമുക്കറിയില്ല. ഇവിടുത്തെ ഗാർഡൻ സാധനങ്ങൾ അടിപൊളിയാണ് കേട്ടോ. റഷ്യാണ്, റഷ്യയില്ല. ചെറിയ പെർഫോമിങ് സ്റ്റേഡിയംസ് ഒക്കെ ഉണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനിങ്ങും സംഭവങ്ങളൊക്കെ സൂക്ഷിക്കുമ്പോൾ, അതായത് ഇങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ ആളുകൾക്ക് കോമൺ സെൻസിലെ ആളുകൾക്ക് അറിയാൻ പറ്റും എന്ത് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അത് നമ്മളെ കീ പോക്കറ്റിൽ കീപ്പ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഡൽഹിയിലെ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ കാണുന്ന വൃത്തിയില്ലാത്തതിന് കാരണം എല്ലാവരും, ഇപ്പം ഞാൻ കുറേ ഓഫീസേഴ്സിനെ കാണിച്ചു തന്നില്ലേ, നമുക്ക് സത്യത്തിൽ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തമ്പാക്കു ആൻസ് ഗുടുക്കൊക്കെ തിന്നിട്ട് ക്യാമറ അങ്ങനെ എടുക്കാൻ കാരണം ഒരു ബാക്കിലുണ്ട്, സ്മെല്ല് ചെയ്തിട്ട് അടുത്തേക്ക് പോകില്ല. ഏത് പ്രൊഫസർമാരായിക്കോട്ടെ ഏതൊരാളായിക്കോട്ടെ ഡൽഹിയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെ കൂടുതലും ഒരു സൂപ്പർ മെജോറിറ്റിയിലുള്ള ആളുകൾ. റാണ അയൂബിൻ്റെ ഒരു ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, അവരെഴുതിയത്, അതായത് ഡൽഹിയിൽ ഒരു പത്ത് പേരെടുത്ത് കഴിഞ്ഞാൽ അതിലൊരു ഒൻപത് പേരും മറ്റേ ഇതായിരിക്കും, ഏത് നശയിലായിരിക്കും രാത്രി. അത് കറക്റ്റാണ്. നാലാട്ടോ പറഞ്ഞത്, നാലിലൊന്നാണ് പറഞ്ഞത്. പത്ത് ഇഞ്ചൊരു കണക്കിൽ ഞാൻ പറഞ്ഞ നാലാൾക്കാർത്താൽ മൂന്ന് പോയിൻറ്റ് സംതിങ്ങും, അതായത് ഷാരൂഖ് ഖാൻ്റെ മകൻ എന്താണ് ആര്യൻ ഖാൻ അന്ന് പിടിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഡൽഹിയിലൊന്നും അങ്ങനെ നോർമൽ ഇരിക്കുന്ന ആളുകളെ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഈ കാത്തു സൂക്ഷിപ്പൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഈ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിക്കൊണ്ടിരിക്കുന്ന സാധനം, അതൊക്കെ എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇവിടെ പ്ലാസ്റ്റിക് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്, അത് ഇടേണ്ട ഇടരുത്. പിന്നെ അങ്ങനെ ഇതൊക്കെ നിലനിൽക്കുള്ളൂ. ഇപ്പം നമ്മൾ മാത്രം വേണ്ടിയിട്ടല്ലല്ലോ ഇതിപ്പോൾ ആയിരങ്ങളിൽ ആയിരം കാലത്ത് ഉണ്ടാക്കിയ സാധനം ആയിരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് ഇല്ല, പക്ഷെ അതിൻ്റെ പവറാണ് ആ സാധനം എന്നെന്നും നിലനിൽക്കണം അല്ലേ? എന്തൊക്കെ പറയണ്ടില്ല, സംഭവം നല്ല ചൂടുണ്ട്. പക്ഷെ ഞാൻ കാര്യത്തിൽ പറഞ്ഞ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ട്രിപ്പ് ഇവർ നമ്മളെ കുട്ടിമാക്ക ഫാമിലി നമ്മളെ കൂടെ വന്നാണ്. ഓർക്ക് നമ്മളെ കുറിച്ച് ഉള്ള അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയും കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമ്മളത് അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ ഇതായി പറയും. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ തിരിക്കും. ഇതാണ് പുരാനാ കില. ഓക്കെ, ഓൾഡ് കില. ഓൾഡ് കിലയിൽ വരുന്ന സമയത്ത് അപ്പുറത്ത് തന്നെ നല്ല ചിടിയാഘട്ടുണ്ട്. ചിടിയാഘട്ട് എന്ന് പറഞ്ഞാൽ സൂ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ. ഈ സാധനത്തിൻ്റെ പേരുണ്ട് ബദാ ദർവാസ. ബദാ ദർവാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, ബദാ ദർവാസ വായിച്ചോളി. The western entrance to the fortress was most probably built under Humayun as it part of the main fortification. It is a triple storied structure, twenty meters height. Okay, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ജരോഗ, ആ ജരോഗ ഉണ്ടോ അവിടെ എഴുതിയിട്ടുണ്ടോ? ജരോഗകൾ കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിങ്ങനെ തിരിച്ചിറങ്ങാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കഴിഞ്ഞിട്ടില്ല. വീണ്ടും ഇവിടെ തന്നെ നമ്മൾ പുരാനാ കില വരുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഇവിടെ ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് റേറ്റ്. ഓഫ്ലൈൻ എടുക്കുകയാണെങ്കിൽ അൻപത് രൂപയാണ്. ഓൺലൈൻ ഓഫ്ലൈൻ എടുക്കായിരിക്കും, സോറി ഓൺലൈൻ എടുക്കാൻ ഏറ്റവും ബെറ്റർ. നമ്മുടെ ക്യൂ കാര്യങ്ങളില്ലാത്ത സമയത്ത് നമുക്ക് വന്നു പോകും. പിന്നെ അധികം വലിയ തിരക്കൊന്നും കാണില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്കൊന്നും വലിയൊരു വൈബ് തോന്നിക്കോളണമെന്നില്ല, കാരണം നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടായതുകൊണ്ടേ. ഏഹ് ഇതിങ്ങനെ ചെറിയൊരു ബോട്ടിങ് സാധനങ്ങളുണ്ട്, ലേക്ക്. ഇതാണ് ഇപ്പം നമ്മളെ കണ്ട ഫുള്ള് വലിയ ഫോർട്ട്. ഓക്കെ, കംപ്ലീറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കണ്ടുകണ്ട് നേരെ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ശരിക്കും കാണാം.